ഹലോ, എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നൊരു ചെറിയ സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. കുറേ ദിവസമായി വീഡിയോകളൊക്കെ ചെയ്തിട്ട്. അപ്പോൾ സെയിലിനുള്ള പ്ലാന്റ്സ് അതിൻ്റെ റേറ്റൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും വീഡിയോ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറൊക്കെ ചെയ്യുക. ഏറ്റവും വില കുറച്ചാണ് ഞാൻ ചെടികളൊക്കെ വിൽക്കുന്നത്. അപ്പോൾ വേണ്ടവർ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. എനിക്കൊരു ചെറിയൊരു ദുഃഖ വാർത്തയാണ്. എൻ്റെ അനിയന് പെട്ടെന്ന് അറ്റാക്കായി മരണപ്പെട്ട്, എൻ്റെ താഴെയുള്ളതാണ്. അവർക്ക് അങ്ങനെ ഒരു മൂന്ന് കുഞ്ഞുങ്ങളുണ്ട്, രണ്ട് പെൺകുട്ടികൾ ഒരു ആൺകുട്ടി. ഒരമ്മ നേരത്തെ മരിച്ചിരുന്നു. ഞാൻ ഒരു മോളൊരു കല്യാണ വീഡിയോ ഞാൻ അതിലിട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെയാണ്, നമുക്ക് വീഡിയോ ചെയ്യാതിരിക്കാനും വയ്യ. ഞാൻ സഞ്ചയനം കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്നതാണ്. അപ്പോൾ ഈ വില കുറഞ്ഞ ചെടികളൊക്കെ എല്ലാവരും വാങ്ങി. ഇത് കലാഞ്ചിയാണ്, റെഡ് പൂവാണ് ഇതിനുള്ളത്. ഒക്കെ ചെറിയ വിലയിലാണ് കൊടുക്കുന്നത്. ഈ ഒരു ചെടി മാത്രമുള്ള നൂറ്റി ഇരുപത്തഞ്ച് രൂപേനെ. നല്ല വൈറ്റ് അഗ്ലോണിമയാണ്. അപ്പോൾ എല്ലാവരും ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും തുടർന്ന് നിങ്ങളെ സപ്പോർട്ടുണ്ടാവണം, ഇതൊക്കെ എനിക്ക് പറയാനുള്ളത്. ചെറിയ ചെറിയ വിലേൻ്റെ ചെടികളാണ്. നമുക്ക് ചെടികളൊന്നും ഇല്ലാത്ത ആളുകൾക്ക് വയ്ക്കാൻ പറ്റിയ ചെടികളാണ് ഇതിലധികം ഉള്ളത്. ചെടികൾ ഒരുപാടുണ്ട്, പക്ഷെ മുഴുവനൊന്നും ഞാൻ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നില്ല. കുറഞ്ഞ ഇത് ഞാൻ ചൊവ്വാഴ്ച അയക്കുള്ളൂ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ബിഗോണിയാണത്. ബിഗോണിയൻ്റെ ഇങ്ങനത്തെ തൈന് നാൽപ്പത് രൂപയാണ്. ബിഗോണിയൊരു ഒന്ന് രണ്ട് ഐറ്റം ഞാൻ രണ്ട് മൂന്നെണ്ണമാണ്. റെഡ് ബിഗോണിയ പൂക്കളുള്ള ബിഗോണിയുണ്ട്. അപ്പോൾ ഇത് വലിയ തൈകളാണ്, രണ്ട് മൂന്ന് ഷൂട്ടുള്ളതാണ്. പിന്നെ വലിയ ഷൂട്ട് നോക്കിയിട്ടാവും ഞാൻ അയക്കൽ അറുപത് രൂപേൻ്റെത്. അങ്ങനത്തെ കുറച്ച് ചെടികളും കൂടെ വിൽപ്പനയ്ക്കുണ്ട്. ചെടികളൊക്കെ കുറേ ഐറ്റംസ് ഉണ്ട്, പക്ഷേ പൂക്കളുണ്ടാവുന്ന ചെടികളൊക്കെ കുറച്ചും കൂടെ ഒക്കെ ഉണ്ട്. വിങ്ക് ഒരു രണ്ട് കളറ് വിങ്കുണ്ട്, ഇതിൻ്റെ പൂക്കളുള്ളതുണ്ട്, വൈറ്റും ഉണ്ട്. പിന്നെ കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ടാക്കുക, കുറച്ചും കൂടി കഴിഞ്ഞാൽ റെഡിയാവുള്ളൂ. അതിൻ്റെ തൈകളുണ്ട്. നല്ല ഇതിലും കുറച്ചും കൂടെ വലിപ്പം വെച്ചാണ്. ഇത് ഞാൻ നേരത്തെ എടുത്ത് വെച്ച വീഡിയോസാണ്. അതിൻ്റെയൊക്കെ കട്ടിങ്ങുകളുണ്ട്.
പിന്നെ ഇതിൻ്റെ വാട്ടർ പ്ലാന്റാണ്. ഈ തൈകൾ കൊണ്ട് കൊടുക്കാൻ. ഇതാണ് ഒരു ബിഗോണിയ. ഇതിൻ്റെ ഒരു തൈന് മുപ്പത്തഞ്ച് രൂപയാണ്. നല്ല ഗ്ലേസിങ്ങുള്ള തൈയാണ് കേട്ടോ. പിന്നെന്താണ് പറയാനുള്ളത്? ഇത് ആന്തൂറിയാണ്. റെഡ് മെറൂൺ കളറ് പൂവുണ്ടാവണ ആന്തൂറിയാണ്. എല്ലാം പൂക്കളുണ്ടാവും, എന്നും നിറഞ്ഞ് പൂക്കണതാണ് കേട്ടോ. ഈ മഴയത്തും പൂക്കളൊക്കെ ഉണ്ട്. ഇതൊക്കെയാണ് ചെടികളുള്ളത്. ഇതിൻ്റെ തൈയിന് നല്ല വെരിക്കേറ്റഡ് ലീഫുള്ള ഈ ഒരു ചെടീൻ്റെ പേരെനിക്കറിയില്ല, കലേഡിയം. ഇതിൻ്റെ വേറൊരു കളറും കൂടെ ഉണ്ട് കേട്ടോ. ഇതൊരു വിഗോണിയാണ്. ഇതിൻ്റെ ഒരു തൈക്ക് ഇരുപത്തഞ്ച് രൂപയാണ്. രണ്ട് തൈയുണ്ട്. എല്ലാത്തിൻ്റെ വില ഞാൻ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇതൊരു അഗ്ലോണിമയാണ്, നല്ല വലിപ്പമുള്ള തൈയാണ്. ഇത് നല്ല യെല്ലോ കളറും വൈറ്റും കൂടി ലീഫുള്ളതാണ്. അത്ര റെഡ് കളറിൻ്റെ ഒന്നല്ല ഇത്. ഇപ്പോൾ ചെടികളൊന്നും ഇല്ലാത്ത അഗ്ലോണിമൊക്കെ വളർത്താൻ ചെറിയ ഇതുള്ളവർക്ക് മാത്രം പറ്റിയ ചെടികളാണ് കേട്ടോ. അങ്ങനെ ഇഷ്ടപ്പെട്ടവർ വാങ്ങുക. ഇതും നല്ല ബുഷി പോട്ടാകുമ്പോൾ നല്ല ഭംഗിയുള്ള ചെടിയാവും. അഗ്ലോണിമ തന്നെയാണ്. ഇതിനേക്കാളൊക്കെ വലുതായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതൊരു ചെടിയാണ്, നല്ല റെഡ് കളറാവും വെയിലുള്ളപ്പോൾ. ഇതിൻ്റെ തൈകളും വിൽപ്പനയ്ക്കുണ്ട്. പിന്നെ ഈ ചെടിയും വിൽപ്പനയ്ക്കുള്ളതാണ്. ഇതിൻ്റെ തൈകളുണ്ട് കുറച്ച്. റിയോ പ്ലാന്റ് ഉണ്ട്. ഈ പ്ലാന്റ് നല്ല ഭംഗിയാണ്. ഇത് വെയിൽ കുറവായിട്ടാണ് ഇങ്ങനത്തെ കളറ്. ഇതിൻ്റെ തൈയുണ്ട്. ഇതിനൊക്കെ ഈ വിലയ്ക്ക് നിങ്ങൾക്ക് ഇവിടെ നിന്നും കിട്ടൂല കേട്ടോ. ഇതിൻ്റെ തൈകളുണ്ട്. പിന്നെ ഇതിൻ്റെ കുറച്ചും കൂടെ തൈകളുണ്ട് കേട്ടോ റെഡിയായത്. ഒരു നല്ല പിങ്ക് കളറാവും ഇതിൻ്റെ ഇല. പിന്നെ ഇതിൻ്റെ തൈയുണ്ട്. ഇതൊരു കലാത്തിയാണ്. ഇത് ബുഷിയായി നിൽക്കും, നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ.
ഇതൊക്കെ വെയിലത്ത് വെച്ചാൽ നല്ല ഭംഗിയുണ്ടാവുക. അങ്ങനെ ഇതിൻ്റെ തൈ നല്ല ഭംഗിയുള്ള ചെടിയാണ് ഇതൊക്കെ. പേരൊന്നും എനിക്ക് ഓർമ്മയിൽ കിട്ടണില്ല കേട്ടോ. ഇതിൻ്റെ തൈ കൊണ്ട് കൊടുക്കുക. എപ്പീഷ്യ പതിനഞ്ച് രൂപയാണ്. ഇതിന് രണ്ട് കളറുണ്ട്, പൂക്കളായത്, പൂവില്ലാത്ത വേറെ ഒന്ന് രണ്ട് കളറും കൂടി ഉണ്ട്. ഒരു ലൈറ്റ് കളറും ഒരു പീസ് ലില്ലിൻ്റെ തൈയാണ് കേട്ടോ. നല്ല വാസനയാണ് ഇതിൻ്റെ പൂവിന്. പീസ് ലില്ലി രണ്ട് ഐറ്റം എൻ്റെ കയ്യിലുണ്ട്, പക്ഷെ ഒന്നും അതിൽ ഉൾക്കൊള്ളിച്ചിട്ടില്ല. പിന്നെ അടുത്ത വീഡിയോയിലൊക്കെ കുറേ ചെടികളൊക്കെ ആയിട്ട് വരട്ടോ. വേറെ എന്താ കൂടുതലായിട്ട് എനിക്കൊന്നും ഇനി പറയാനില്ല. എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതൊരു ചെടിയാണ്, ഇതാണൊരു തൈ. പിന്നെ എന്താ പറയുക, പിന്നെ റെഡ് ലിപ്സ്റ്റിക്കിൻ്റെ തൈയാണത്. ഇരുപത്തഞ്ച് രൂപയാണ്. ഇത്ര വലിപ്പമുള്ള തൈകളാണ് കേട്ടോ. ഇതിലും വലിയ തൈയാണ്, പക്ഷെ ഒരു തൈയായിരിക്കും. ഇത് നമുക്കൊരു ചട്ടിയിൽ വെക്കാനുള്ള തൈകളുണ്ടാവും കേട്ടോ. നല്ല രസമാണ് അത് കാണാൻ. ഇതിൻ്റെ കട്ടിങ്ങാണ് കേട്ടോ പതിനഞ്ച് രൂപയ്ക്ക്. ഇത് നല്ലൊരു ചെടിയാണ്. റെഡ് വെരിക്കേഷനൊക്കെ വരുന്ന തൈയാണിത് കേട്ടോ. നല്ല വെയിലത്ത് വെച്ചാൽ നല്ല ഭംഗിയുള്ള ചെടിയാണ്. അടുത്തത് എപ്പിഷ്യാണ്. നല്ല മഞ്ഞപ്പൂക്കളുള്ള വാട്ടർ പ്ലാന്റാണ്. നല്ല താ റോസ് പൂവിൻ്റെ അടുത്ത് പോകുന്ന ഉണ്ടാകുന്നതൊക്കെ ആളുകൾ വാങ്ങിയിട്ടുണ്ട് എൻ്റെ കയ്യിൽ നിന്ന്. ഇത് വൈറ്റാണ് ഈ പൂക്കൾ. ഇതിൻ്റെ ഒരു വേറെ ഡബിൾ കളറുള്ളതുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ ഒക്കെ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞാൻ നന്ദി അറിയിക്കുന്നു. ഇത്രയൊക്കെയുള്ളൂ വീഡിയോ. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. ഇത് രണ്ട് ഐറ്റം പിന്നെ ഗ്രൗണ്ട് ഓർക്കിഡാണ്. ഇതിന് അൻപത് രൂപയ്ക്കാണ് ഞാൻ കൊടുക്കുന്നത് രണ്ട് തൈ. ഡി ടി ഡി സി വഴിയാണ് അയക്കുന്നത്. സ്പീഡ് പോസ്റ്റും അയക്കും.